Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഒരു പ്രൊമോ വീഡിയോ വന്ന് ആ പ്രൊമോ വീഡിയോയിൽ കാണുന്നത് റിയാസ് സലീമ ഒരു അതിഥിയായിട്ട് വരുന്നതാണ്. അപ്പോൾ റിയാസ് സലീമിനെ കണ്ടിട്ട് പൊട്ടിച്ചിരിക്കുന്ന ആദിലെ നൂറയും ആണ് കാണുന്നത്. അതുപോലെ സ്തംഭിച്ച് നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ലക്ഷ്മിയുണ്ട്. ലക്ഷ്മി ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും വിചാരിക്കുന്നത്, എനിക്കുള്ള എട്ടിന്റെ പണിയാണല്ലോ ദൈവമേ വന്നതെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ലക്ഷ്മി നിൽക്കുന്നത്. അതുപോലെ റിയാസ് സലീം ലക്ഷ്മീനടുത്ത് ചോദിക്കുന്നുണ്ട്, എന്നോട് സംസാരിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറഞ്ഞ് കുഴപ്പമില്ല, അങ്ങനെയൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ലക്ഷ്മി അടുത്ത് റിയാസ് സലീം പറയുന്നുണ്ട്, കുറച്ച് ബഹുമാനത്തോടെയൊക്കെ എന്നോട് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുവാണ്, ഞാൻ നിങ്ങളോട് ബഹുമാനത്തോടെയാണല്ലോ സംസാരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പം റിയാസ് സലീം വന്നത് ഒരു വലിയ പെട്ടിയൊക്കെ തൂക്കിക്കൊണ്ടാണ്. റിയാസ് സലീമിനി എത്ര ദിവസം ബിഗ് ബോസ് വീട്ടിലുണ്ടാവുമെന്ന് അറിയത്തില്ല. 2-3-4 ദിവസം കാണുമോ അതോ ഒരു ദിവസമേ കാണുള്ളൂ എന്നൊന്നും അറിയത്തില്ല. എന്താണേലും റിയാസ് സലീം വന്നിട്ടുണ്ട്.